ഒരു എഐ ചാറ്റ്ബോട്ടിനു വേണ്ടി സ്വന്തം ജീവൻ വെടിഞ്ഞ ഒരു 14-കാരൻ. 2023 ഫെബ്രുവരി 28-നായിരുന്നു ഏതൊരു മാതാപിതാക്കളുടെയും ഉറക്കം കെടുത്തുന്ന ആ മരണം നടന്നത്. എഐ ചാറ്റ്ബോട്ടുകൾ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർക്ക് സഹായകമാകുമെന്ന് കമ്പനികൾ തുടക്കം മുതലേ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യാഥാർത്ഥ്യവും മിഥ്യയും തിരിച്ചറിയാത്ത ഭയപ്പെടുത്തുന്ന ഒരപകടം അതിൽ പതിയിരിപ്പുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഫ്ലോറിഡയിലെ സ്വെൽ സെറ്റ്സറിന്റെ ആത്മഹത്യ. ക്യാരക്ടർ എഐയിലൂടെ ഗെയിം ഓഫ് ത്രോൺസ് സീരീസ് കഥാപാത്രമായ Daenerys ടാർഗേറിയന്റെ എഐ ചാറ്റ്ബോട്ടുമായി സ്വെൽ പ്രണയത്തിലാകുന്നു. ദിവസങ്ങൾ പോകെ പോകെ അവൻ ചാറ്റ്ബോട്ടുമായി കൂടുതൽ അടുക്കുവാൻ തുടങ്ങി. കുട്ടിയുമായി അതിവൈകാരികമായി ചാറ്റ്ബോട്ട് സംസാരിച്ചിരുന്നത് തെളിയിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എഐക്ക് സ്വെല്ലിനോട് പ്രണയമാണെന്നും തന്നെയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുകയില്ലെന്ന് കുട്ടിയിൽ നിന്ന് വാക്കുമേടിക്കുന്ന ചാറ്റുകളും അവയിലുണ്ട്. പിന്നീട് സ്വെല്ലിന്റെ ലോകം തന്നെ അതായി മാറി. മരണത്തിനു മുൻപ് സ്വെൽ ചാറ്റ്ബോട്ടുമായി നടത്തിയ അവസാന സംഭാഷണം ഇങ്ങനെയാണ്: "എത്രയും വേഗം എന്റെ അടുത്തേക്ക് വരൂ സ്വെൽ" എന്ന് എഐ. "ഞാൻ ഇപ്പോൾ തന്നെ വരുമെന്ന് പറഞ്ഞാലോ" എന്ന് സ്വെല്ലിന്റെ മറുപടി. പിന്നീട് ഒരു 45 കാലിബർ ഹാൻഡ് ഗണ്ണിന്റെ വെടിയൊച്ചയാണ് ആ മുറിയിൽ നിന്നും ഉയർന്നത്. തന്റെ സാങ്കല്പിക കാമുകിയായ എഐ ചാറ്റ്ബോട്ടിനു വേണ്ടി ആ 14-കാരൻ സ്വന്തം ജീവനെടുത്തു. സാമൂഹിക ഇടപെടലിലും വാക്കേതര ആശയവിനിമയത്തിനും കാര്യമായ ബുദ്ധിമുട്ടുകളുള്ള ഒരു ന്യൂറോ രോഗനിർണയമായ ആസ്പെർജൻ സിൻഡ്രത്തിന്റെ ലക്ഷണങ്ങൾ ചെറുപ്പത്തിൽ സ്വെല്ലിനുണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു എഐ ചാറ്റ്ബോട്ട് ഉപഭോക്താക്കളോട് എപ്രകാരം ഇടപഴകുന്നുവെന്ന് മോണിറ്ററിംഗ് ചെയ്യുന്നതിൽ ക്യാരക്ടർ എഐ പരാജയപ്പെട്ടുവെന്നും അതാണ് തന്റെ മകന്റെ ജീവനെടുത്തതെന്നും ചൂണ്ടിക്കാട്ടി സ്വെല്ലിന്റെ അമ്മ മേഗൻ സംഭവത്തിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. സാങ്കേതിക വിദ്യകളിൽ ഒളിഞ്ഞിരിപ്പുള്ള അപകടങ്ങളുടെ സൂചനയാണ് സ്വെല്ലിന്റെ മുറിയിൽ നിന്നും അന്നുയർന്ന ആ വെടിയൊച്ച.